Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ 10-ാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി സിൽ ബിൽ മുനാസിബി, അനുയോജ്യമായത് ചേർത്തെഴുതുക. 1. ഇന്ന അവ്വലമാ ഖലഖല്ലാഹു. ആൻസർ അൽ ഖലമു. അള്ളാഹു സുബ്ഹാനഹു തആല ആദ്യമായി സൃഷ്ടിച്ചത് അൽ ഖലമു, പേനയാണ്. 2. വക്കുല്ലുമാ യദുസുൽ ആലമി, ലോകത്തിൽ പുതുതായി ഉണ്ടാകുന്ന എല്ലാം. ആൻസർ ബിഖലാഇല്ലാഹി തആല, അള്ളാഹുവിൻ്റെ പണ്ടേയുള്ള ഖലാഹ് കൊണ്ടാണ്. 3. യൻസിൽ ഫി ആഖിറി സമാനി, അവസാന കാലഘട്ടത്തിൽ ഇറങ്ങി വരും. ആൻസർ ഈസ അലൈഹിസ്സലാം. ഈസ അലൈഹിസ്സലാം അവസാന കാലഘട്ടത്തിൽ ഇറങ്ങി വരും. 4. വൽ മുത്തഖി ലഹുൽ ബിഷാറത്തു, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആൾക്ക് സന്തോഷ വാർത്തയുണ്ട്. ആൻസർ ഇൻദൽ മൗത്തി, മരണസമയത്ത്. 5. അൽ മർഅത്തു അലാ ദീനി ഖലീലിഹി, ഒരു മനുഷ്യൻ തൻ്റെ സഹോദരൻ്റെ, തൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിലാണ്. ആൻസർ ഫൽയൻദുർ അഹദക്കും മൻ യുഖാലിൽ, അതുകൊണ്ട് നിങ്ങളിൽ ഒരാൾ ആരോടാണ് സഹവസിക്കുന്നത് എന്ന് അവൻ നോക്കട്ടെ. 6. അസ്സലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് മിൻ അഫ്ളലിൽ അഅമാലി, അമലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതാണ്. രണ്ടാമത്തെ ആക്ടിവിറ്റി തമ്മീം പൂർത്തീകരിക്കാം. 1. ഖാല തആല ഇന്നൽ മുത്തഖീന ഫി ജന്നാത്തിൻ ഡാഷ്. ആൻസർ വഉയൂൻ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, തീർച്ചയായും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചവൻ സ്വർഗീയാരാമങ്ങളിലായിരിക്കും, അരുവികളിലും ആയിരിക്കും. 2. ഖാല തആല ഇന്നാ കുല്ല ഷൈഇൻ ഖലഖനാഹു ഡാഷ്. ആൻസർ ബിഖദറിൻ. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, തീർച്ചയായും എല്ലാ വസ്തുവിനെയും നാം സൃഷ്ടിച്ചത് മുമ്പേ കണക്കാക്കിയത് അനുസരിച്ചു കൊണ്ടാണ്. 3. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിസ്സഹാബത്തി ഇഅ്മലു ഫകുല്ലുൻ മുയസ്സറുൻ ഫകുല്ലു മുയസ്സറുൻ ഡാഷ്. ആൻസർ ലിമാ ഖുലിഖ ലഹു.
നബി തങ്ങൾ സഹാബികളോട് പറഞ്ഞു, നിങ്ങൾ പ്രവർത്തിക്കുക, എല്ലാവരും അവരെ എന്തിനു വേണ്ടിയാണോ സൃഷ്ടിക്കപ്പെട്ടത് അതിലേക്ക് എളുപ്പമാക്കപ്പെടുന്നതാണ്. 4. ദഇൽ അയ്യാമ തഫ്അലു മാ തശാഉ വത്തിബു നഫ്സൻ ഇദാ ഡാഷ്. ആൻസർ ഹക്കമൽ ഖളാഉ. നീ ഉദ്ദേശിച്ചത് ചെയ്യുന്ന ദിവസത്തിനെ നീ ഉപേക്ഷിക്കുക, നിനക്ക് വിധിയെത്തിയാൽ നീ മനസ്സമാധാനം കൊള്ളുക. മൂന്നാമത്തെ ആക്ടിവിറ്റി ബയ്യിൻ, വിശദീകരിക്കാം. അൽ ഖദരിയത്തു, ഖദരിയക്കാരെന്ന് പറഞ്ഞാൽ ആരാന്നുള്ളത് വിശദീകരിക്കാനാണ്. ആൻസർ അൽ ഖദരിയത്തു ഹുമുൽ മുൻകിറൂന ലിൽ ഖദരി, ഖദറിനെ നിഷേധിക്കുന്നവരാണ് ഖദരിയ വിഭാഗം. 2. അക്രമുന്നാസി. ആൻസർ അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങളിൽ ഏറ്റവും മാന്യൻ തഖ്വയുള്ളവനാണ്. 3. അത്തഖ്വ. ആൻസർ ഇംതിസാലു അവാമിരില്ലാഹി തആല വജ്തിനാബി നവാഹിഹി, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും അവൻ വിരോധിച്ച കാര്യങ്ങൾ വെടിയലുമാണ് തഖ്വയുള്ളവൻ. തഖ്വ എന്ന് പറഞ്ഞതാണ്. 4. മസലുൽ ജലീസി സൂയി, ചീത്ത കൂട്ടുകാരൻ്റെ ഉപമ. ആൻസർ കനാഫിൽ കീരി, ഉലയിൽ ഊതുന്നവനെ പോലെ. 5. മസലുൽ ജലീസി സ്വാലഹി, നല്ല കൂട്ടുകാരൻ്റെ ഉദാഹരണം. ആൻസർ കഹാമിലുൽ മിസ്കി, കസ്തൂരി ചുമക്കുന്നവനെ പോലെയാണ്. നാലാമത്തെ ആക്ടിവിറ്റി അജിബ്, ഉത്തരമെഴുതാം. കതബല്ലാഹു മഖാദീറൽ ഖലായിഖി മതാ. അള്ളാഹു സൃഷ്ടികളുടെ ഖദറുകൾ നിർണയിച്ചത് എപ്പോഴാണ്? ആൻസർ കതബല്ലാഹു മഖാദിറൽ ഖലായിഖി ഖബല അൻ യഖ്ലുഖ സ്സമാവാതി വൽ അർള ബിഖംസീന അൽഫ സന. സൃഷ്ടികളുടെ ഖദറുകൾ ആകാശഭൂമികൾ സൃഷ്ടിക്കുന്നതിനും 50,000 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു നിർണയിച്ചിട്ടുണ്ട്. 2. മാതാ അജാബ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന സുഇല അയ്യു ജുലസാഇന ഖൈർ. തങ്ങളുടെ സഹവാസികളിൽ നിന്നും ഏറ്റവും ഉത്തമർ ആരാണെന്ന ചോദ്യത്തിന് നബി തങ്ങൾ എന്താണ് മറുപടി നൽകിയത്? മൻ ദക്കറക്കും ബില്ലാഹി റുഅയതഹു വസാദ ഫീ ഇൽമിക്കും മന്തിഖുഹു വദക്കറക്കും ബിൽ ആഖിറതി അമലുഹു. അവനെ കണ്ടാൽ അള്ളാഹുവിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയും, അതായത് ഓർമ്മ വരികയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നിങ്ങളെ ആഖിറത്തെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നതാണ്. 3. മതാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ ഹറമ അലൽ അജ്സാദുൽ അംബിയാഇ. തീർച്ചയായും അള്ളാഹു ഭൂമിയുടെ മേൽ പ്രവാചകന്മാരുടെ ശരീരങ്ങളെ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. ഇത് നബി തങ്ങൾ എപ്പോഴാണ് പറഞ്ഞത്?
ആൻസർ: യാ റസൂലല്ലാഹ് വ കൈഫ തുഅറളു സലാത്തുന അലൈക വഖദ് അറംത. അള്ളാഹുവിൻ്റെ തിരുദൂതരെ, താങ്കൾ മണ്ണിനോട് ചേർന്നതായിരിക്കെ ഞങ്ങളുടെ സലാത്തുകൾ എങ്ങനെയാണ് താങ്കളുടെ മേൽ വെളിപ്പെടുന്നത് എന്ന് സഹാബികൾ ചോദിച്ചപ്പോഴാണ്. 4. ഇലാമൻ ഉർസില റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളെ ആരിലേക്കാണ് അയക്കപ്പെട്ടത്? ആൻസർ: ഇന്ന നബിയിന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മബ്ഊസുൻ ഇലാ കാഫത്തിൽ അറബി വൽ അജമി വഇല സഖലൈനിൽ ജിന്നി വൽ ഇൻസി ജമീഅ. നബി തങ്ങളെ എല്ലാ അറബികളിലേക്കും അനറബികളിലേക്കും ജിന്ന്, മനുഷ്യൻ എന്നീ രണ്ട് വിഭാഗങ്ങളിലേക്കും അയക്കപ്പെട്ടവരാണ്. 5. അൽ മുഅ്ജിസത്തു മാഹിയ. ആൻസർ: അംറുൻ ഖാരിഖുൻ ആദത്തി യദ്ഹറു അലാ യദി മുദ്ദഇൻ നുബുവ്വത്തി ഇദ്ഹാറൽ ലിസിഫത്തിഹി. പ്രവാചകത്വത്തിനെ വാദിക്കുന്ന ഒരാളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയെ വെളിപ്പെടുത്താൻ വേണ്ടി അസാധാരണമായി ഉണ്ടാകുന്ന സംഭവമാണ് മുഅ്ജിസത്ത്. അഞ്ചാമത്തെ ആക്ടിവിറ്റി കമ്മിൽ വത്തർജിം, പൂരിപ്പിക്കുകയും അതിൻ്റെ പരിഭാഷപ്പെടുത്തുകയും ചെയ്യുക. തഖ്വൽ ഇലാഹി മദാറു ഡാഷ് തിബാഉഹ വറഅസു ഡാഷ് ഷദ് ഹബായില. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തിൻ വതിബാഉഹ വറഅസു ഷദ്ദി ഹബായില. അള്ളാഹുവിനോടുള്ള തഖ്വ എല്ലാ സൗഭാഗ്യങ്ങളുടെയും അടിത്തറയാണ്. ശരീരേച്ഛയോട് പിന്തുടരൽ തിന്മയുടെ കെണിവലകളിൽ പ്രധാനമാണ്. ആറാമത്തെ ആക്ടിവിറ്റി ഉക്തുബുൽ മാന, അർത്ഥം എഴുതാം. ബുവൈല അണ്ടം, ലബനത്തുൻ ഇഷ്ടിക, ഖരീനുൻ കൂട്ടുകാരൻ.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.